അയൽവാസിയുടെ വീട്ടിൽ നിന്നും സ്വർണ്ണമാല മോഷ്ടിച്ച യുവതി പിടിയിൽ. നെടുങ്കണ്ടം ചോറ്റുപാറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ചിറക്കരോട്ട് മഞ്ജുവാണ് പിടിയിലായത്. കഴിഞ്ഞ 1-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഇവരുടെ അയൽവാസിയുടെ വീട്ടിൽ നിന്നും 1.5 പവൻ വരുന്ന ആഭരണമാണ് മോഷണം പോയത്. നെടുങ്കണ്ടം ചോറ്റുപാറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ചിറക്കരോട്ട് മഞ്ജുവാണ് പിടിയിലായത്. കഴിഞ്ഞ 1-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഇവരുടെ അയൽവാസിയുടെ വീട്ടിൽ നിന്നും 1.5 പവൻ വരുന്ന ആഭരണമാണ് മോഷണം പോയത്. അയൽവാസികൾ വിവാഹ നിശ്ചയ ചടങ്ങിനായി 1-ന് പുലർച്ചെ തിരുവനന്തപുരത്ത് പോയിരുന്നു. തിരികെ രാത്രി 8ഓടെ മടങ്ങിയെത്തിയ ശേഷം നടത്തിയ പരിശോധനയിൽ നിന്നാണ് ബാഗിനുള്ളിൽ നിന്നും സ്വർണം നഷ്ടപ്പെട്ടതായി അറിയുന്നത്. വീടിനുള്ളിൽ നിന്നും വിലപിടിപ്പുള്ള മറ്റ് വസ്തുക്കളൊന്നും മോഷണം പോകാത്തതിനാൽ സംശയം തോന്നിയ വീട്ടുകാർ വീട് ശ്രദ്ധിക്കാനായി ഏൽപ്പിച്ച മഞ്ജുവിനോട് തിരക്കിയെങ്കിലും അവർ മോഷണം നിഷേധിച്ചു. തുടർന്ന് വീട്ടുകാരും നെടുങ്കണ്ടം പോലീസും ചേർന്ന് നടത്തിയ നിരീക്ഷണത്തിൽ നെടുങ്കണ്ടത്തെ ജ്വല്ലറിയിൽ സ്വർണം വിറ്റതായി വിവരം ലഭിക്കുകയും CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച പോലീസ് നടത്തിയ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിക്കുകയുമായിരുന്നു. ജ്വല്ലറിയിൽ ഉടമസ്ഥയുടെ പേരിലായിരുന്നു മഞ്ജു സ്വർണം മാറി വാങ്ങിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.